Hello guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് ലഞ്ച് ബോക്സിൽ എന്താ വെക്കുന്നതെന്നാണ്. പോയി കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, നല്ല അടിപൊളി ടൊമാറ്റോ റൈസ് ഉണ്ട് കേട്ടോ. മദർ സ്പെഷ്യലാണ്. അതിന്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സൈഡായിട്ട് സോയാബീൻ പൊരിച്ചതാട്ടോ, നല്ല ക്രഞ്ചായിട്ട് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടിഫിൻ ബോക്സിൽ വെക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ടിഫിൻ ബോക്സ് സെറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് ഓക്കെ. അപ്പോൾ ഗായ്സ്, ഇതിന്റെ കുറച്ച് നമ്മൾ സോയാബീൻ പൊരിച്ചിടാൻ പോവാണ്. മതി. അപ്പോൾ ഗായ്സ്, ഇതാണ് എന്റെ ഇന്നത്തെ ലഞ്ച് ബോക്സിലുള്ളത്. അപ്പോൾ ഇതാണ് ഗായ്സ് എന്റെ ന്യൂ ലഞ്ച് ബോക്സ്. അപ്പോൾ ഇത്രയുള്ള ഗായ്സ് എന്റെ lunch video, lunch box video. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.